അതെ, ഇന്ന് ഞാനേ ഒരു ചിക്കൻ നിറച്ച് പൊരിക്കുന്നതാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വലിയ ചിക്കനൊന്നും വാങ്ങിക്കരുത്, നമ്മൾ സ്പ്രിങ് ചിക്കൻ തന്നെ ചോദിച്ച് വാങ്ങിക്കണം. ഇത് നിറച്ച് പൊരിച്ചാലേ ഉള്ളൂ ഒരു കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ നിറച്ച് പൊരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ സൈസിലുള്ള സ്പ്രിങ് ചിക്കൻ തന്നെ ചോദിച്ച് വാങ്ങിക്കണം. എന്നിട്ട് നമ്മളിതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന് രണ്ട് വരയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇതിനെ കായം തേച്ചെടുക്കാം. ദാ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ഈ കുട്ടികളെ മേലൊക്കെ എണ്ണ തേപ്പിക്കൂലേ, അതുപോലെ നമുക്ക് ഇതിൻ്റെ മേലാകെ ഒന്ന് ഈ കായൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് അടിപൊളിയായിട്ടൊന്ന് വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൻ്റെ കായത്തിൻ്റെ റെസിപ്പി എനിക്ക് വീഡിയോ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് പറഞ്ഞു തരാം. നമ്മളെ മല്ലിയില, പുതിനയില, കരിവേപ്പില, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഉപ്പ്, കുറച്ച് നാരങ്ങ നീര്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് ഞാൻ കായ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 4 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. 4 ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് 4 കോഴിമുട്ട ഒന്ന് നമുക്ക് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 4 കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരു 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊരിച്ച് നല്ലോണം പൊരിച്ചെടുക്കുക. അത് പൊരിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ച് അണ്ടിയും കുറച്ച് മുന്തിരിയും കൂടെ അതിലൊന്ന് ചേർത്ത് കൊടുക്കണം. ആ ഉള്ളി പൊരിച്ചതൊന്ന് നമുക്കൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് സവാളയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. അത് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പച്ചമുളക്, കറിവേപ്പ് ഇതെല്ലാം കൂടെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തക്കാളിയാണ്. അതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്ത് പിന്നെ ആ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മുടെ തക്കാളി പേസ്റ്റും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തക്കാളിയിലെ വെള്ളമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ആ വഴന്ന് വന്ന സവാളയുടെ നടുവിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിയത് ശേഷം മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. നടുവിലായിട്ട് ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് പെരുംജീരകം പൊടിച്ചതും പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് അതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് അടിപൊളിയായിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കറിവേപ്പും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഫില്ലിങ്ങിനുള്ള റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയും കൂടാണിത്. ഗ്രേവിയിൽ കുറച്ച് വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് ഫില്ലിങ്ങിനുള്ളത് എടുത്തു കഴിഞ്ഞ ശേഷം കുറച്ച് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഞാനിതിലേക്ക് നമ്മുടെ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് എടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള പൊരിച്ച് വെച്ചതിന്റെ കൂടെ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അതും കൂടെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മുടെ പാത്തുമ്മനെ ഇങ്ങനെ എടുക്കുക. അതിങ്ങനെ അടിപൊളിയായിട്ട് കുറച്ച് നമ്മുടെ ഫില്ലിങ്ങിനുള്ള അത് ഹോൾസിലൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് സവാള പൊരിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ എന്താ വേണ്ടത്, നമ്മൾ വേവിച്ച് വെച്ച കോഴിമുട്ടയാണ്. അതും കൂടെ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ കോഴിമുട്ട കാണാത്ത വിധത്തിൽ വേണം നമ്മുടെ ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന്റെ കൂടെ കുറച്ച് സവാള വഴറ്റിയതും പൊരിച്ചതും എല്ലാം കൂടെ വെച്ച് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്ന് കാണാത്ത വിധത്തിൽ ഒന്ന് ആക്കിയെടുക്കണം. പിന്നെ നെക്സ്റ്റ് പരിപാടി, നമ്മൾ ഇതിന്റെ കാലിങ്ങനെ ആ ചെറിയ ഹോൾസിലൂടെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുന്ന പരിപാടിയാണ്. അത് ഭയങ്കര റിസ്കി പരിപാടിയാണ്. ആ ഹോൾസ് പൊട്ടി പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് നൂല് വെച്ച് കെട്ടി കൊടുക്കേണ്ടി വരും. നൂല് വെച്ച് കെട്ടി കൊടുത്താൽ നമ്മളത് പൊരിച്ച് കഴിയുന്ന സമയത്ത് നൂലൊക്കെ എടുത്ത് മാറ്റണം നമ്മൾ കഴിക്കുമ്പോൾ. ഇങ്ങനെ ആകുമ്പോൾ അതിന്റേതായ ഒരു ഭംഗിയും കിട്ടും, നല്ല അടിപൊളിയായിരിക്കുകയും ചെയ്യും. എന്നിട്ട് അതിന്റെ കൈയൊക്കെ പിടിച്ചത് അങ്ങനെ കാലിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ, പിന്നെ അതിന്റെ കഴുത്തും കൂടെ അതിന്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്തുമ്മ ദാ സുന്ദരി പാത്തുമ്മായിട്ട് മാറിയിട്ടുണ്ട്, അടിപൊളിയായിട്ട്. ചിലരൊക്കെ ഇതിന്റെ കാലൊക്കെ കൈയൊക്കെ ഇങ്ങനെ നൂലിട്ട് കെട്ടാറാണ്, പക്ഷേ ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇതാണ് സൂപ്പർ ടേസ്റ്റ് കഴിക്കാൻ. ചിലപ്പം നൂലൊക്കെ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വയറിന്റെ ഉള്ളിലൊക്കെ അത് പോയിട്ട് ഭയങ്കര കേടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേ നമ്മുടെ പാത്തുമ്മ സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമ്മൾ നിറച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതിൽ ബാക്കി വന്ന നമ്മുടെ ഉള്ളി പൊരിച്ചത് നമ്മൾ ഈ ഗ്രേവിന്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിൽ ഗ്രേവിക്ക് കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ നിങ്ങൾ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ പാത്തുമ്മനെ ഞാനിവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. അതായത് പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് നല്ലോണം വേവിച്ചെടുക്കണം. പിന്നെ നമ്മളെ ആ ഗ്രേവിന്റെ അകത്തുനിന്ന് ഇത് വേവൂല, നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയുള്ളൂ. ഇതാ ഞാൻ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് നല്ലവണ്ണം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ 4 ചിക്കനും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. 4 എണ്ണം ഞാൻ ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ സവാളയുടെ ആ ഗ്രേവി മുഴുവനായിട്ട് ഇതിന്റെ മേലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ടൊന്ന് ഒന്നുകൂടെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് ഇതിൽ വെച്ച ശേഷം നമുക്ക് സേവ് ചെയ്യാം. ഇതിന്റെ കൂടെ ഏറ്റവും അടിപൊളി കോമ്പിനേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് വെച്ച പത്തിരിയാണ്. ഇതിന്റെ മേലെ നമുക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ വെച്ച് കൊടുക്കാം. ദേ നമ്മുടെ അടിപൊളിയായിട്ട് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ കോമ്പിനേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണ് വെച്ച പത്തിരി തന്നെയാണ്. കണ്ണ് വെച്ച പത്തിരീന്റെ കൂടെ ഇത് കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. പിന്നെ നമ്മൾ കോഴിക്കോടുകാരെ ഏറ്റവും വലിയൊരു കാര്യമാണ് പിയാപ്ല തക്കാരം എന്നുള്ളത്. ആ പിയാപ്ല തക്കാരത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ ഈ കോഴി നിറച്ച് പൊരിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീണ്ടും ബൈ ബൈ പറയുകയാണ്. ഇത് കഴിക്കാനേ സൂപ്പറാട്ടോ. ഇതിൻ്റെ ഗ്രേവിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കാളി.